Friends, welcome back to shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്റ്റേജുമ്മ കളിച്ച ദഫിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെയും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എന്നെഞ്ചിലെ മാനോട്ടണേ അല്ലാ ജല്ല ജലാലെ, എന്നെഞ്ചിലെ മാനോട്ടണേ അല്ലാ ജല്ല ജലാലെ, ഈ പാപി തന്നുടെ സങ്കടങ്ങൾ തീർക്കണേ അല്ലാ. കന്നിവിന്നായി നിന്റെ മുന്നിൽ തേടും ഇലാഹി, കാരുണ്യം ചൊരിയണമേ നീ യാ ഇലാഹി. സുഖം തേടി തേടി നടന്നെന്റെ ജീവിതം സുബ്ഹാനേ ദുരന്തമായി മറിഞ്ഞല്ലോ. സുഖം തേടി തേടി നടന്നെന്റെ ജീവിതം സുബ്ഹാനേ ദുരന്തമായി മറിഞ്ഞല്ലോ. എൻ മുൻപിലെന്നും ഇബ്ലീസ് മാടി വിളിച്ചു നടന്നില്ലേ, എൻ ചൊന്നതെല്ലാം വിട്ടു ഞാൻ തെറ്റിൻ വഴികൾ തേടിയില്ലേ. അക്കാര്യമൊത്ത് മനതാരിൽ നേരിടുന്നല്ല, കന്നിവിന്നായി നിന്റെ മുന്നിൽ തേടും ഇലാഹി, കാരുണ്യം ചൊരിയണമേ നീ യാ ഇലാഹി. മഹേശ്വരമുറ്റത്ത് കൂടുന്ന വേളയിൽ മനസ്സിന്റെ പേടി മാറ്റി തുണയ്ക്കേണമേ. മഹേശ്വരമുറ്റത്ത് കൂടുന്ന വേളയിൽ മനസ്സിന്റെ പേടി മാറ്റി തുണയ്ക്കേണമേ. മുൻതട്ടിലെന്റെ നന്മകളെ തൂക്കം കൂട്ടി തന്നിടണേ, എൻ സ്വർഗവാതിൽ എന്നും നീ റബ്ബേ വന്നു തുറക്കേണേ. അക്കാര്യമൊത്ത് മനതാരിൽ നേരിടുന്നല്ല, കന്നിവിന്നായി നിന്റെ മുന്നിൽ തേടും ഇലാഹി, കാരുണ്യം ചൊരിയണമേ നീ യാ ഇലാഹി.
ഭക്തിമൊഴി മലർച്ചൂടി ഹന്താരച്ചോട്ടിൽ ശ്രുതി താളമാടി മധുഹൂകൾ പാടി. ഭക്തിമൊഴി മലർച്ചൂടി ഹന്താരച്ചോട്ടിൽ ശ്രുതി താളമാടി പാടി.
മധുഹൂകൾ
സുഗന്ധൻ വിമതമുണർന്നു പാരി ദിഗന്ധമഖിലവും അലിഞ്ഞു നേരിൽ ചിദാനന്ദനൂറെ അപദാന ഗീതമുണർന്നു നിച്ചു പാടിടാം. ഭക്തിമൊഴി മരച്ചൂടി നൂറേ പൊരുൾ നിറഞ്ഞ നൂറേ ദാരേ ഉലക സർദാരേ. ഹരം രണ്ട് വാഴും കുളിയോരും ഇമ കണത്ത വല്ലും ഗുണത്ത ചേർത്തൊരു കരം രണ്ട് നീർത്തും സകിലോരും
മതിമണത്ത കണ്ണിൻ
മൃതത്വമേകും തേനേ മധുമലർ തേനേ. ബാല്യത്തിൽ ഹലിമത്തു സഹവിയത്തഭിമാനി
ഉല്ലാസവനം മേനിൽ നബി കൂടുന്നേ.
ബന്ധം ബന്ധുരമമ്മകരന്ത പരങ്കണ സിഫത്താനേ
അവരുടെ ഷെബിൽ നബീഷുദ പകൃതത്താരിത്താനേ.
ബാല്യത്തിൽ സഹവിയത്തഭിമാനി
ഹലിമത്തു ഉല്ലാസവനം മേനിൽ നബി കൂടുന്നേ.
ബന്ധം ബന്ധുരമമ്മകരന്ത പരങ്കണ സിഫത്താനേ
അവരുടെ ഷെബിൽ നബീഷുദ പകൃതത്താരിത്താനേ.
മലരാങ്കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താകും ത്വാഹ. മലരാങ്കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താക്കും ത്വാഹ റസൂൽ. കുലക്കുരിശുരിത്ത ഹുദാ വരം റൂഹിൽ പരിതപദാ ഫലമുകിൽ ഉദസതിലൽ ശാഖം ഫലമടമലം കലിതാ മഹിഷരശാശി ഗുരു നബിയേ തിരുവടിയേ അനുഗമിക്കാം.
തിരുഗുരുപ്പുകൾ മൊഴിയുടെ സരസികളിൽ ഹൃദയം സമർപ്പിക്കാം.
മലരാങ്കുലം നീർത്തി നദി പോൽ മരുഭൂഹയാത്താകും ത്വാഹ റസൂൽ.
അന്ന് കണ്ട രാജ ചേരമാനാകും ഖാജ, കണ്ടം രണ്ട് തുണ്ട് കണ്ട നിന്ന് കൊണ്ട്. അന്ന് കണ്ട രാജ ചേരമാനാകും ഖാജ,
കണ്ട രണ്ട് തുണ്ട് കണ്ട നിന്ന് കൊണ്ട്.
തേടിയെന്ന് കാഴ്ച തിട്ടം എങ്കേളി വായിച്ച,
കോഴിക്കപ്പൽ കേറി
പ്രിയത്തിൽ പൂതിയേറി.
തേടിയെന്ന് കാഴ്ച
തിട്ടം എങ്കേളി വായിച്ച,
കോഴിക്കപ്പൽ കേറി
പ്രിയത്തിൽ പൂതിയേറി.
അന്ന് കണ്ട രാജ ചേരമാനാകും
ഖാജ, കണ്ടം
രണ്ട് തുണ്ട്
കണ്ട നിന്ന് കൊണ്ട്.
വലിയോരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
അരിമുല്ല പൂതുവിവി ഉടുത്തൊരുങ്ങി, പറഞ്ഞാലും ഒടുങ്ങിയില്ല
അതിർപ്പങ്ങൾ ഒടുങ്ങിയില്ല. മത്താവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല, ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽവിന്റെ തട്ടും മുട്ടും അല്ലാതെ ഇല്ല അല്ലാതെ ഇല്ല. അലിയാരി കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ.
പീതമരുണിമ ചിന്തി ജയ ജയ ഗീത സഹിതം മുന്തി, ശീതഹിമമുടരാവിൽ ബദറില നീതി പടയുടെ നാളിൽ. പീതമരുണിമ ചിന്തി ജയ ജയ ഗീത സഹിതം മുന്തി, ശീതഹിമമുടരാവിൽ ബദറില നീതി പടയുടെ നാളിൽ. വൈദാഹമറിഞ്ഞു നടന്നു പൈകാമ്പരിലുള്ള കനിഞ്ഞോ,
വൈദാഹമറിഞ്ഞു നടന്നു
പൈകാമ്പരിലുള്ള കനിഞ്ഞു.
പീഠമരുണിമ ചിന്തി ജയ ജയ ഗീത സഹിതം മുന്തി, ശീതഹിമമുടരാവിൽ ബദറില നീതി
പടയുടെ നാളിൽ. നിധി നിധി സുരപതി പതി വഴിയുതി മതി തിരുനബി നബി.
നിധി നിധി സുരപതി പതി
വഴിയുതി മതി തിരുനബി നബി.
ഇഹത്തിലും നളപരത്തിലും ഒളി വിളങ്ങിടും
തിരുനബി നബി.
ഇഹത്തിലും നളപരത്തിലും ഒളി വിളങ്ങിടും
തിരുനബി നബി. നിധി നിധി സുരപതി പതി വഴിയുതി മതി തിരുനബി നബി. നിധി നിധി സുരപതി പതി വഴിയുതി മതി തിരുനബി നബി.
അബവായി ദേശത്ത് അന്നാമിനാബിയുത്ത്, അബവായി ദേശത്ത് അന്നാമിനാബിയുത്ത്. കൂട്ടുകുടുംബമെ കണ്ടു മടങ്ങി വരുന്നു നേരത്ത്, തേടി വരുന്നു മൗത്ത് തളരുന്നു തളിവിട്ട്, തേടി വരുന്നു മൗത്ത് തളരുന്നു തളിവിട്ട്. കഥകൾ പാടി ഉറക്കാനായി ഉമ്മ വരില്ലെന്നരികത്ത്, മുത്തം നൽകി വളർത്താനായി മുത്തിനായി ചാരത്ത്. കഥകൾ പാടി ഉറക്കാനായി ഉമ്മ വരില്ലെന്നരികത്ത്, മുത്തം നൽകി വളർത്താനായി മുത്തിനായി ചാരത്ത്. അബവായി ദേശത്ത് അന്നാമിനാബിയുത്ത്, അബവായി ദേശത്ത് അന്നാമിനാബിയുത്ത്.
കുപ്പക്കും മേലെ പറക്കും പിറാവേ, റബ്ബിന്റെ ഹർഷ് നീ കണ്ടോ?
അലീഫെന്നാറഫിൽ ലാമൊന്നു ചേർത്ത് ലാമിന്റെ പിറകെ മീമൊന്നു ചാർത്തി, ചാർത്തിയ വചനത്തെ മയിലിന്റെ രൂപമാക്കി മയിലിന്റെ കോലത്തെ നീ കണ്ടോ?
ഉപ്പക്കും മേലെ പറക്കും പിറാവേ, റബ്ബിന്റെ ഹർഷ്
നീ കണ്ടോ?
ഇരുളാം കാനനം തയച്ചു നിൽക്കുമ്പോൾ ഒളി പകർന്നു തന്നോ മഹിത നിലാവേ. കൂരിരുൾ കാട്ടിലും ഭയമേറും വീതിയിൽ ഹിദായത്തിൻ
പൊൻചിറാത് തെളിയിച്ച
നൂറേ, ഹിദായത്തിൻ പൊൻചിറാത് തെളിയിച്ച നൂറേ. ഇരുളാം കാനനം തയച്ചു നിൽക്കുമ്പോൾ
തന്നോ
മഹിത നിലാവേ. കൂരിരുൾ കാട്ടിലും ഭയമേറും വീതിയിൽ ഹിദായത്തിൻ പൊൻചിറാത് തെളിയിച്ച നൂറേ, ഹിദായത്തിൻ പൊൻചിറാത് തെളിയിച്ച നൂറേ, ഹിദായത്തിൻ പൊൻചിറാത് തെളിയിച്ച നൂറേ, ഹിദായത്തിൻ പൊൻചിറാത് തെളിയിച്ച നൂറേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.